നമസ്കാരം, പ്രധാന വാർത്തകൾ.
ദേശീയ കായിക താരത്തിന് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം, ആറു വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. പാലക്കാട് പി എം ജി സ്കൂളിലെ ദേശീയ കായിക താരം കൂടിയായ കല്ലേക്കാട് സ്വദേശി അബ്ദുൾ നിഹാലിനാണ് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനമേറ്റത്. ആക്രമണത്തിൽ അബ്ദുൾ നിഹാലിന്റെ ഇടത് കൈക്ക് ഗുരുതര പരിക്കേറ്റു. പരിക്കേറ്റതോടെ റോളർ സ്കേറ്റിംഗ് ദേശീയ താരമായ അബ്ദുൾ നിഹാലിന്റെ കായിക പരിശീലനം ഒരു വർഷം മുടങ്ങും. ഈ വർഷത്തെ കായികമേളയിൽ റിലേയിൽ സ്വർണ്ണ മെഡൽ നേടിയ പാലക്കാട് ജില്ലാ ടീം അംഗമാണ് നിഹാൽ. ദേശീയ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി രണ്ട് തവണ കേരളത്തിന് വേണ്ടി സ്വർണം നേടിയിട്ടുണ്ട്. മാർച്ചിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കത്തിനിടെയാണ് അപ്രതീക്ഷിത സംഭവമുണ്ടായത്. സംഭവത്തിൽ സ്കൂളിലെ ആറ് വിദ്യാർത്ഥികളെ പ്രതി ചേർത്ത് പാലക്കാട് ടൗൺ നോർത്ത് പോലീസാണ് കേസെടുത്തത്. എഫ്ഐആറിൽ ഉൾപ്പെട്ട ആറ് വിദ്യാർത്ഥികളെയും സ്കൂൾ പി ടി എ യോഗം ചേർന്ന് പത്ത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ബി ജെ പി പ്രവർത്തകനെ വീട്ടിൽ കയറി വെട്ടി, ഭാര്യയ്ക്ക് മർദ്ദനമേറ്റു. തിരുവനന്തപുരം കല്ലമ്പലം ഒറ്റല്ലൂരിലാണ് സംഭവം. മാവേലിക്കോണം കാർത്തികയിൽ പ്രജീഷിനാണ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിലെത്തിയ മുഖംമൂടി ധരിച്ച ഒരു സംഘമാണ് പ്രജീഷിന്റെ വീട്ടിലെത്തി ആക്രമിച്ചത്. മൂന്നംഗ സംഘം വീടിന്റെ ജനാലകൾ അടിച്ചു തകർത്തും അടുക്കളവാതിൽ വെട്ടിപ്പൊളിച്ചും ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചാണ് അകത്തു കടന്നത്. തുടർന്ന് അസഭ്യം പറയുകയും കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് ഭാര്യയുടെ മുന്നിലിട്ട് പ്രജീഷിനെ വെട്ടുകയുമായിരുന്നുവെന്നാണ് പരാതി. പിന്നാലെ സംഘം രക്ഷപ്പെട്ടു. ശരീരഭാഗങ്ങളിലാകെ വെട്ടേറ്റതോടെ മുറിവേറ്റ് രക്തത്തിൽ കുളിച്ച പ്രജീഷിനെ പോലീസെത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മലയാറ്റൂരിൽ കാണാതായ പത്തൊൻപത് വയസ്സുകാരി കൊല്ലപ്പെട്ട നിലയിൽ. എറണാകുളം മലയാറ്റൂരിൽ മുണ്ടകമറ്റത്ത് നിന്ന് കാണാതായ പത്തൊൻപതുകാരി ചിത്രപ്രിയയാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സെബിയൂർ കൂരാപ്പള്ളി കയറ്റത്തിൽ ഗ്രൗണ്ടിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനിയായ ചിത്രപ്രിയയെ ശനിയാഴ്ചയാണ് കാണാതായത്. ഇതിനെ തുടർന്ന് തിരച്ചിൽ വ്യാപകമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഇന്ന് മൃതദേഹം കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ ആൺസുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കാലടി പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമാണ് മരണകാരണം വ്യക്തമാവുകയുള്ളൂ. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധനയ്ക്ക് വിധേയമാക്കും. സ്വകാര്യ ചിത്രം കാണിച്ച ലൈംഗിക ബന്ധം ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, ഇരുപത്തിരണ്ടുകാരി ജീവനൊടുക്കി. ബംഗളൂരു സൗത്ത് ജില്ലയിലെ രാമനഗര വിഭൂത്തികരെ ഗ്രാമത്തിലെ വർഷിണിയാണ് മരിച്ചത്. മൈസൂരുവിൽ സ്വകാര്യ കോളേജിൽ എം എസ് സി ബയോടെക്നോളജി വിദ്യാർത്ഥിനിയാണ് ഇരുപത്തിരണ്ടുകാരിയായ വർഷിണി. ആൺസുഹൃത്ത് വഞ്ചിച്ചെന്നും ബ്ലാക്ക്മെയിൽ ചെയ്തെന്നും കാണിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ഞായറാഴ്ച പതിനൊന്ന് മണിയോടെ അമ്മയാണ് വർഷിണിയെ വീട്ടിലെ കിടപ്പുമുറിയിൽ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. വീട്ടിൽ നിന്നും കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിൽ ആൺസുഹൃത്തായ തങ്കുരു സ്വദേശി അഭിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്.